ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഇന്നത്തെ നാലാമത്തെ ഓഫർ. മൂന്ന് ഓഫർ ഇട്ടുണ്ടായിരുന്നു, മൂന്ന് സെയിലായി പോയി. നാലാമത്തെ ഓഫർ ലാസ്റ്റ് വീഡിയോയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. വീഡിയോ കാണാതെ പോകരുത്, മൊത്തമായിട്ട് വീഡിയോ കണ്ടോളൂ. ഒരു നല്ലൊരു ഓഫർ ഉണ്ട്, ഒരു ഗിഫ്റ്റ് ഉണ്ട്. നമ്മുടെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഒരു ഗ്രൈൻഡർ, പ്രസ്റ്റീജ് കമ്പനിയുടെ നാളികേരം ചിരവാൻ പറ്റാവുന്ന, അതുപോലെ മാവ് കുഴയ്ക്കാൻ പറ്റാവുന്ന 2 ലിറ്ററിന്റെ പ്രസ്റ്റീജിന്റെ ഒരു ഗ്രൈൻഡർ, 2 ലിറ്റർ പ്രസ്റ്റീജ് ഗ്രൈൻഡർ ഒരെണ്ണം. അതുപോലെ തന്നെ 3 ലെയർ ഒരു ബിരിയാണി പോട്ട് മാതിരത്തെ വലിയൊരു കടായി, ഒരു വലിയ കടായി ഒരെണ്ണം 3 ലെയറാണ് ഒരെണ്ണം. ഒരു കടായും കൂടെ ലിഡുള്ള ഒരു കടായും കൂടെ, അതും 3 ലെയറാണ്. നല്ല വിലയുള്ള വലുപ്പമുള്ള 3 ലെയർ ഒരെണ്ണം. ഒരു കടായും കൂടെ, അതും 3 ലെയറാണ്. പിന്നെ നല്ല റേറ്റുള്ള നല്ല വില വരുന്ന നല്ലൊരു കടായി ഒരെണ്ണം. അപ്പോൾ 3 സ്റ്റീലിന്റെ കടായി മൂന്നെണ്ണം. ഒരു 8 ലിറ്ററിന്റെ ബിരിയാണി പോട്ട്, 8 ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം. പിന്നെ കുറച്ച് റേറ്റ് കൂടിയ മോഡൽ, കുറച്ച് സ്പെഷ്യൽ മോഡലാണ് ബട്ടർഫ്ലൈയുടെ 2 ലിറ്റർ 5 ലിറ്റർ സ്റ്റീലിന്റെ ഒരു കുക്കർ, സ്റ്റീലിന്റെ ബട്ടർഫ്ലൈയുടെ ഒരു കുക്കർ. ഇത് 5 ലിറ്റർ ആണ്, റേറ്റ് കൂടിയ മോഡലാണ്, നല്ല വെയിറ്റ് ഉള്ള മോഡലാണ്, നല്ല റേറ്റും വരും. അപ്പോൾ ഒരു പിട്ടും കുറ്റി, ഒരു പിട്ടുംകുളം സ്റ്റീലിന്റെ ഒന്ന്, 1 2 3 4 5 6 7, 1 2 3 4 5 6 7 പ്രോഡക്റ്റ്, 7 പ്രോഡക്റ്റും കൂടെ നമ്മളെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപ. 10,000 രൂപയാണ് 7 പ്രോഡക്റ്റിനും കൂടി. ഇത് മാവ് കുഴയ്ക്കാനുള്ളതാണ്. നമ്മൾ ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള, നല്ല വിലപിടിപ്പുള്ള നല്ല ബെസ്റ്റ് ഓഫറാണ്. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപ. 10,000 രൂപയ്ക്ക് ഐറ്റംസ് എടുക്കുമ്പോൾ ഒരു ജസ്റ്റ് യൂസ് ചെയ്ത ഒരു ഓവൻ, സാംസങ് കമ്പനിയുടെ 32 ലിറ്റർ ഒരു ഓവൻ സാംസങ് കമ്പനിയുടെ ഒരെണ്ണം ഇതിനോടൊപ്പം ഫ്രീ ആണ്. ഇത് കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഗിഫ്റ്റാണ്, ഫ്രീ ആണ്. ഇതൊരു എക്സ്ചേഞ്ച് വന്നാണ്. വേറൊരു TV കൊടുക്കുമ്പോൾ TV ആയിട്ട് അവർക്ക് ഇത് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓവൻ നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്താണ്, TV exchange ചെയ്താണ് ഓവൻ തന്നിട്ട്. ഇതിന് 32 ലിറ്ററാണ് നോർമൽ ഓവൻ. ഇതിനൊരു 10,000 രൂപയ്ക്ക് ഏകദേശം റേറ്റ് വരുന്ന ഒരു മോഡലാണ് 32 ലിറ്റർ ഓവൻ ഇത് വരുന്നത്. ഇത് മെയ്ഡ് ഇൻ മലേഷ്യയാണ്. നല്ല മലേഷ്യ, നല്ല ബ്രാൻഡ്. അതുപോലെ തന്നെ മെയ്ഡ് മലേഷ്യ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ബെസ്റ്റ് വർക്കിംഗ് കണ്ടീഷനുള്ള ഒരു ഓവൻ 32 ലിറ്റർ 10,000 രൂപ ഏകദേശം എന്തായാലും 32 ലിറ്റർ ഓവൻ റേറ്റ് വരും. അപ്പോൾ 10,000 രൂപയ്ക്ക് നമ്മുടെ ഇത്രയും പ്രൊഡക്റ്റുകൾ എടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഓവൻ ഇതിനോടൊപ്പം നമുക്ക് Sneha Deepam ഇലക്ട്രോണിക്സിന്റെ വക പിന്നെ ഗിഫ്റ്റാണ്, ഓഫറാണ്, ഗിഫ്റ്റാണ്, എങ്ങനെ വേണിച്ച് പറയാം. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ആരാണെങ്കിൽ എടുത്തോളൂ, അത്രയും നല്ല ഓഫറാണ്. ഫസ്റ്റ് ആര് വിളിക്കുന്നു അവർക്കാണ് ഈ ഓഫർ കൊടുക്കുക. വേറെ രണ്ടാമതൊരു ഓഫർ ഇതില്ല. ഇത് ഒറ്റ ഒരു ഓഫറുള്ളൂ, ഒരാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. ആരാവശ്യക്കാരിച്ച് പറഞ്ഞോളൂ. അപ്പൊ ഇതുപോലെ ഇനിയും വെറൈറ്റീസ് നമ്മളെ ഓഫറുകൾ വന്നുകൊണ്ടേയിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, thank you.